ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ നൂർജഹാൻ സത്യഭാമയുടെ ഫോണിലേക്ക് വിളിച്ച് താൻ ശാരദാമ്മയുടെ വീട്ടിലുണ്ട് എന്നുള്ള വിവരം അറിയിക്കുമ്പോൾ സത്യഭാമ ശരിയെന്ന് പറഞ്ഞ് ഞാൻ പിന്നീട് വിളിച്ചോളാം എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നു. അപ്പോഴാണ് നൂർജഹാൻ ഇവിടെയെങ്ങും ഇല്ല, എവിടെ പോയവൾ എന്ന് ചോദിച്ചുകൊണ്ട് നൂർജഹാനെ അന്വേഷിച്ചെത്തിയ അബൂബക്കർ സത്യഭാമയുടെ മുന്നിലേക്ക് എത്തിയത്. ഇവിടെ ഇല്ലെന്ന് ആദ്യം പറഞ്ഞതല്ലേ എന്നും പിന്നെ നിങ്ങളല്ലേ കയറി അന്വേഷിച്ചത്, ഇവിടെ ഇല്ലെങ്കിൽ പിന്നെ എവിടെ പോയെന്ന് നിങ്ങളോട് പറയേണ്ട ആവശ്യം എനിക്കില്ല എന്നായിരുന്നു സത്യഭാമയുടെ മറുപടി. അത് കേട്ടതും അബൂബക്കർ കലിതുള്ളിക്കൊണ്ട് പറഞ്ഞു, എന്നാ ശരി, നിങ്ങൾക്ക് പറയാൻ പറ്റുമോ ഇല്ലെന്നും നിങ്ങൾ പറയേണ്ട ആളോട് പറയുന്നതും ഞാൻ കാട്ടിത്തരാമെന്ന് പറഞ്ഞുകൊണ്ട് അബൂബക്കർ കലിതുള്ളി അവിടെ നിന്ന് പോകുന്നു. ഉടൻ തന്നെ സത്യഭാമ തന്റെ ഫോണെടുത്ത് നൂർജഹാനെ വിളിച്ചറിയിച്ചു. നൂറെ, ഒരു കാര്യം പറയാം, ഇനിയും അവിടെ തന്നെ നിൽക്കുന്നത് നീ സേഫ് ആണെന്നുള്ള കാര്യത്തിലാണെങ്കിൽ അത് ശരിയല്ല. അവിടെ നിൽക്കുന്നത് സുരക്ഷിതമാണ് എന്നുള്ളത് നിന്റെ തെറ്റിദ്ധാരണ മാത്രമാണ്. ഇവിടെ വന്ന് ഇപ്പോ നിന്റെ മാമൻ ബഹളം വെച്ചിട്ട് പോയതേ ഉള്ളൂ, ഉടനെ തന്നെ അവിടേക്ക് എത്തിച്ചേർന്നേക്കും. അതുകൊണ്ട് എത്രയും വേഗം അവിടെയുള്ളവരോട് ആലോചിച്ചിട്ട് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചോളൂ എന്ന് പറഞ്ഞ് സത്യഭാമ ഫോൺ കട്ട് ചെയ്തതും ഉടനെ സത്യഭാമയോട് സംസാരിക്കാൻ നൂറ് വീണ്ടും സത്യാമ്മ എന്ന് വിളിക്കുമ്പോഴേക്കും കോള് കട്ടായി കഴിഞ്ഞിരുന്നു. അപ്പോഴാണ് ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്ന ആ പിള്ളച്ചേട്ടൻ ആ ഗേറ്റ് കടന്ന് പുറത്തേക്ക് വിഷമത്തോടെ ഇറങ്ങി പോകുമ്പോൾ സത്യഭാമ പിള്ളയാ പോകുന്നത് ഒന്നുകൂടി നോക്കി നിൽക്കുന്നു. എന്നിട്ട് ആകെ വിഷമത്തോടെ സത്യഭാമയും അകത്തേക്ക് കയറി പോകുന്നു. അതിനുശേഷം സത്യഭാമ പോയി കഴിയുമ്പോഴേക്കും രാഘവൻ നായർ സത്യഭാമ ഭക്ഷണം വിളമ്പി വെക്കുന്നത് അകത്തേക്ക് കയറി വന്ന് നോക്കുന്നു. സത്യഭാമ ഭക്ഷണം വിളമ്പുന്നതിനിടയിൽ ആകെ ദേഷ്യത്തോടെ മുഖം കറുപ്പിച്ച് നിൽക്കുന്നതാണ് രാഘവൻ നായർ ശ്രദ്ധിച്ചത്. അപ്പോഴാണ് ശാലിനിയുമായിട്ട് വിഷ്ണു ആ മീറ്റിംഗ് നടക്കുന്ന സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അതെ, ഇന്ന് മേഡത്തിന് ഭയങ്കര തിരക്കായിരിക്കുമല്ലോ എന്ന് ശാലിനി അന്വേഷിക്കുമ്പോൾ എത്രയും വേഗം അവിടേക്ക് തന്നെ എത്തിക്കുകയാണെങ്കിൽ അവിടെ ഇരിക്കുന്നവരുടെ കാത്തിരിപ്പ് ഒന്ന് കുറവും, വേഗം തന്നെ മാറിക്കിട്ടുമെന്ന് വിഷ്ണുവിനോട് ശാലിനി അറിയിക്കുന്നു. ശാലിനിയുടെ വാക്കുകൾ കേട്ട് വിഷ്ണു പറഞ്ഞു, ഇപ്പോൾ തന്നെ ഞാൻ എത്തിച്ചേക്കാം എന്ന് പറഞ്ഞ് വേഗം തന്നെ വിഷ്ണു അവിടേക്ക് എത്താനായി കാർ ഡ്രൈവ് ചെയ്യുമ്പോൾ അവിടെ ശാലിനി വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന വ്യാപാരി വ്യവസായിയുടെ ഭാരവാഹികൾ അവിടേക്ക് എത്തിച്ചേരാമെന്ന് പറഞ്ഞ MLA കുറിച്ചൊക്കെ സംസാരിച്ചു. കളക്ടർ മാഡം എന്തായാലും ഇപ്പോൾ തന്നെ എത്തും, പിന്നെ MLA വരുന്ന കാര്യം കുറച്ച് വൈകുമെന്നാണ് അറിയിച്ചത്. ഒരു അരമണിക്കൂർ ഉണ്ടാവുമെന്നാണ്, ഡിലേ ആവുമെന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അതിനിടയിൽ കളക്ടർ മേഡത്തെ വിളിപ്പിച്ച് അധ്യക്ഷ പ്രസംഗമെല്ലാം നടത്തിയതിനു ശേഷം മേഡത്തിന്റെ പ്രസംഗമൊക്കെ കഴിയുമ്പോഴേക്കും MLA എത്തിക്കോളുമെന്ന് അവർ പരസ്പരം പറഞ്ഞു. അപ്പോഴാണ് ശാലിനിയുടെ കാർ അവിടേക്ക് വരുന്നത് അവർ ശ്രദ്ധിച്ചത്. ഇതാ കളക്ടർ മേഡം എത്തിയെന്ന് പറഞ്ഞ് എല്ലാവരും കളക്ടറെ സ്വീകരിക്കാനായി അവിടെ തയ്യാറായി നിന്നു. ഉടൻ തന്നെ വിഷ്ണു കാറ് കൊണ്ടുവന്ന് നിർത്തിയതിനു ശേഷം വേഗം കാറിൽ നിന്നിറങ്ങി ശാലിനിയുടെ ഡോറ് തുറന്നു കൊടുക്കാൻ അവിടേക്ക് ഓടിയെത്തി. ഡോറ് തുറന്നതും ശാലിനി മറ്റവരുടെ ഫോണിൽ സംസാരിച്ചുകൊണ്ട് വേഗം പുറത്തേക്ക് ഇറങ്ങി വരുന്നതിനിടയിൽ ശാലിനിക്ക് പ്രൊട്ടക്ഷൻ നൽകാനായി ഓടിയെത്തിയ പോലീസുകാരുടെ കാല് തട്ടി വിഷ്ണു വീഴാൻ തുടങ്ങുന്നു. വിഷ്ണു നിലത്തേക്ക് വീഴാൻ തുടങ്ങുമ്പോൾ ശാലിനി വിഷ്ണുവിനെ പിടിച്ചിരുത്താനായി വിഷ്ണുവേട്ടാ എന്ന് വിളിച്ചു. ശാലിനി പെട്ടെന്ന് വിഷ്ണു താഴേക്ക് വീഴുന്നത് കണ്ടതും ശാലിനി വിഷ്ണുവേട്ടാ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ ഇല്ല, താൻ പൊയ്ക്കോ എന്ന് പറഞ്ഞ്, മേഡം പൊയ്ക്കോ എന്ന് പറഞ്ഞ് വിഷ്ണു അങ്ങനെ നിൽക്കുമ്പോഴേക്കും വീണ്ടും ശാലിനിയെ അവിടേക്ക് കൂട്ടിക്കൊണ്ടു പോകാനായി ഭാരവാഹികൾ നിർബന്ധം പിടിച്ചു. മേഡം വാ എന്ന് പറഞ്ഞ് വേഗം ശാലിനി അകത്തേക്ക് കൊണ്ടുപോകുമ്പോഴും ശാലിനിയുടെ മനസ്സ് മുഴുവൻ വിഷ്ണുവിന്റെ ആ വീഴ്ചയിലുള്ള അപകടത്തിൽ എന്തെങ്കിലും സംഭവിച്ചോ എന്ന ആശങ്കയായിരുന്നു. വിഷ്ണു അപ്പോഴേക്കും പതിയെ എഴുന്നേറ്റ് തന്റെ കാലിൽ മുട്ടൊക്കെ തൂത്തു നിൽക്കുന്ന നേരത്ത് അവിടേക്ക് കുറച്ച് ഡ്രൈവർമാരെത്തി. അവർ പറഞ്ഞു, അതെ, ഡ്രൈവർമാരുടെ അവസ്ഥ ഇത് തന്നെയാണ്. നമ്മൾ കൊണ്ടുപോകുന്ന ആളുകളുടെ ജീവൻ നമ്മുടെ പക്കലാണെന്നും നമ്മൾ സുരക്ഷിതമായി അവരെ എത്തിക്കുന്നത് കൊണ്ടാണ് അവർ ജീവനോടെ ഇപ്പോഴും ഇരിക്കുന്നത് എന്നുള്ള കാര്യം അവർ മറന്നുപോകും. ഇനിയിപ്പോൾ അവർ ചിന്തിക്കുന്നത് തിരികെ പോകാൻ നേരത്ത് മാത്രമാണ് നമ്മളെക്കുറിച്ച് അവർ ആലോചിക്കുന്നതെന്നൊക്കെ വിഷ്ണുവിനോട് അവർ പറഞ്ഞു. അങ്ങനെ വിഷ്ണുവിനോട് ആ കാര്യങ്ങൾ ഡ്രൈവർമാരുടെ മേന്മയെക്കുറിച്ചൊക്കെ അവർ സംസാരിച്ച് അങ്ങനെ കുറച്ചു നേരം നിൽക്കുമ്പോൾ അതിലൊരാൾ വന്ന് ആ സംസാരിക്കുന്ന ആളോട് പറഞ്ഞു, അതെ, നമുക്ക് അവിടെ കുപ്പി റെഡിയായിട്ടുണ്ട്, കുപ്പി ഇപ്പൊ പൊട്ടിക്കും, വാ നമുക്ക് ഓരോന്ന് പോയി അടിക്കാം എന്ന് പറഞ്ഞതും ആ ഡ്രൈവറിൽ ഒരാൾ ചോദിച്ചു, അതെ വരുന്നുണ്ടോ, ഓരോന്നടിക്കാം എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, ഏ വേണ്ട, ഞാൻ ഡ്യൂട്ടിയിലാ എന്ന് പറഞ്ഞു. ഉടനെ അയാൾ വീണ്ടും പറഞ്ഞു, അതെ എന്നാ വന്ന് ഒന്നടിക്കണേ, കാരണം കുറച്ചു നേരത്തേക്ക് നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാവുമല്ലോ, കുറച്ച് സമയം ഈ പ്രസംഗവും പരിപാടികളൊക്കെ ഉണ്ടല്ലോ, സമ്മേളനം കഴിയുമ്പോഴേക്കും ഇതിന്റെ കെട്ടൊക്കെ അങ്ങ് വിട്ടു പൊക്കോളും, എന്താ വന്നാ ഒന്നടിക്കാം എന്ന് പറഞ്ഞതും വിഷ്ണു പറഞ്ഞു, ഏ വേണ്ട, ഞാൻ വരുന്നില്ല, നിങ്ങൾ പോയിക്കോ എന്നറിയിച്ചു. അങ്ങനെ അവരെല്ലാവരും കൂടി വിഷ്ണുവിനെ ക്ഷണിച്ചിട്ട് അവരവിടെ നിന്ന് മടങ്ങി. അപ്പോഴാണ് വിഷ്ണുവിനെ അവിടെ കൃത്യമായി നോക്കിയിരിക്കുന്ന നസീറിന്റെ കൂട്ടുകാർ വിഷ്ണു അവിടെ നിന്ന് ഡ്രൈവർമാരോട് സംസാരിക്കുന്നതൊക്കെ ശ്രദ്ധിച്ചത്. ഉടനെ അവർ പോയി കഴിയുമ്പോഴേക്കും വിഷ്ണുവിനിട്ടൊരു പണി കൊടുക്കണമെന്ന് അവർ ചിന്തിച്ചു. അപ്പോഴാണ് ശാലിനി മൈക്കിലൂടെ പ്രസംഗിക്കുന്നത് വിഷ്ണു കേൾക്കുന്നത്. ഉടനെ അപ്പുറത്ത് നിന്ന നസീറിന്റെ കൂട്ടുകാര് പരസ്പരം പറഞ്ഞു, ഓ ഇവരെന്തൊക്കെയാ വിളിച്ച് പറയുന്നത്, ഇവര് പറയുന്ന പോലെയൊന്നും കാര്യങ്ങൾ നടക്കില്ലെന്നേ, ഇവർക്കൊക്കെ ഇങ്ങനെ വിളിച്ച് പറഞ്ഞാൽ മതിയല്ലോ, സാധാരണ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിയാലല്ലേ ഇതിന്റെ കാര്യങ്ങളൊക്കെ അറിയത്തുള്ളൂ, ഇവർക്ക് എന്ത് വേണേലും ഇതിലൂടെ ഇങ്ങനെ വിളിച്ചു പോവാലോ എന്നൊക്കെ പറഞ്ഞ് ശാലിനി അപമാനിക്കുന്ന രീതിയിൽ അവർ സംസാരിക്കുമ്പോൾ വിഷ്ണു തൽക്കാലം അതൊന്നും കേട്ടില്ല എന്ന മട്ടിൽ അങ്ങനെ നിൽക്കുന്നു. അപ്പോഴാണ് രാഘവൻ നായർക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കുന്നതിനിടയിൽ സത്യഭാമ അതിലെ ഗൗരവത്തോടെ നിൽക്കുമ്പോൾ രാഘവൻ നായർ ചോദിച്ചു, അല്ല ഭാമേ, നിനക്ക് ഭക്ഷണം എടുക്കുന്നില്ലേ? ഉടനെ സത്യഭാമ പറഞ്ഞു, എനിക്ക് വേണ്ട. അതെന്താ അങ്ങനെയല്ലല്ലോ, നമ്മൾ ഒന്നിച്ചല്ലേ ഭക്ഷണം കഴിക്കാറെന്ന് സത്യഭാമയോട് രാഘവൻ നായർ ചോദിച്ചതും സത്യഭാമ ദേഷ്യത്തോടെ രാഘവൻ നായരോട് പറഞ്ഞു, അതെ അങ്ങനെ എല്ലാ പതിവുകളും അതുപോലല്ലല്ലോ ഇവിടെ നടക്കുന്നത്, ഓരോരുത്തരും അവരവരുടെ ഇഷ്ടത്തിനല്ലേ ഓരോന്ന് ചെയ്തു കൂട്ടുന്നതെന്ന് ചോദിച്ചപ്പോൾ രാഘവൻ നായർ പറഞ്ഞു, ഭാമേ നീ ഇതുവരെയായിട്ടും അത് വിട്ടില്ലേ? അപ്പോഴേക്കും സത്യഭാമ പറഞ്ഞു, അങ്ങനെ ഒന്നും വിട്ടുകളയാൻ എന്നെ കൊണ്ട് പറ്റില്ല, ഞാനിന്ന് ഇവിടെ നിന്ന് എന്താ പറഞ്ഞത്, എന്നിട്ട് നിങ്ങൾ ചെയ്യുന്നത് എന്താ, നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനല്ലേ നിങ്ങൾ ഓരോന്നും ചെയ്യുന്നത് എന്ന് ചോദിച്ചതും രാഘവൻ നായർ പറഞ്ഞു, ഭാമേ ഇനിയെങ്കിലും നീ അതൊക്കെ ഒന്ന് മറക്ക്. ഉടനെ രാഘവൻ നായരോട് സത്യഭാമ പറഞ്ഞു, അങ്ങനെ ഭാമയ്ക്ക് എല്ലാം മറന്നു കളയാൻ പറ്റുന്ന ശീലമൊന്നുമല്ല. ഭാമയ്ക്ക് ഒരു വാക്കും ഒരു പ്രവൃത്തി മാത്രമേ ഉള്ളൂ, ഒരു മുഖം മാത്രമേ ഉള്ളൂ. എപ്പോഴും ഇങ്ങനെ പല മുഖങ്ങൾ കാട്ടാൻ എനിക്ക് കഴിയില്ല എന്ന് സത്യഭാമ ദേഷ്യത്തോടെ രാഘവൻ നായരോട് പറയുമ്പോ രാഘവൻ നായർ ചോദിച്ചു, എന്നിട്ട് നീ എന്താ ഭാമ നേടിയത്? പറ, നിനക്ക് എന്താ നേടിയത്? നിന്റെ ഈ വാശി മൂലം നീ എന്താ നേടിയെടുത്തതെന്ന് ചോദിച്ചപ്പോ, അതെ, ഇപ്പോ നിനക്ക് നമുക്കുണ്ടായ ഈ അവസ്ഥ തന്നെ, അവസാനം ദാ ഈ വാടക വീട് തന്നെ നിന്റെ ഈ വാശി മൂലം ഉണ്ടായ വാശിയുടെ ഫലത്തിന്റെ ഉദാഹരണമാണ് എന്ന് സത്യഭാമ രാഘവൻ നായരോട് സത്യഭാമ പറയുന്നത് കേട്ട് രാഘവൻ നായർ ദേഷ്യപ്പെടുന്നു. ഉടനെ കലിതുള്ളി സത്യഭാമ പറഞ്ഞു, അതെ, നിങ്ങൾ എന്നെ മാറ്റാനൊന്നും നോക്കണ്ട എന്ന് പറഞ്ഞതും ഉടനെ രാഘവൻ നായർ ചോദിച്ചു, അല്ല ഭാമേ, നീ എന്തിനാ പിള്ളയോട് അങ്ങനെ ദേഷ്യപ്പെട്ടത്? അയാളോട് അങ്ങനെ പറയേണ്ട കാര്യം എന്തായിരുന്നു? അയാൾ എന്ത് തെറ്റാ ചെയ്തത് എന്ന് ചോദിച്ചതും സത്യഭാമ പറഞ്ഞു, അതെ, അയാളോട് ഞാൻ എങ്ങും പോകരുതെന്ന് പറഞ്ഞപ്പോ നിങ്ങളെയും കൂട്ടി പോയില്ലേ, അത് തന്നെയാണ് തെറ്റ് എന്ന് പറഞ്ഞതും രാഘവൻ നായർ പറഞ്ഞു, ഭാമേ, ഞാൻ എൻ്റെ മകന്റെ പിറന്നാൾ ആഘോഷത്തിനാണ് ഞാൻ പോയത്. ഞാൻ പറഞ്ഞിട്ടാണ് അയാൾ എൻ്റെ കൂടെ വന്നത്, അല്ലാതെ അയാളല്ല എന്നെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോയത്. പിന്നെ എൻ്റെ മകന്റെ പിറന്നാൾ സദ്യ അവനൊപ്പം ഇരുന്ന് ഉണ്ണണം എന്നുള്ളത് എൻ്റെ ആഗ്രഹമായിരുന്നു, എൻ്റെ മകന്റെ ആഗ്രഹവും. അതുകൊണ്ടാണ് ഞാൻ അവിടേക്ക് പോയത്, അല്ലാതെ അയാളെ പറഞ്ഞിട്ടോ അയാളെ നിർബന്ധിച്ചിട്ടോ അല്ല. എന്നിട്ട് ആ പാവ മനുഷ്യനെ നീ വെറുതെ കുറ്റക്കാരനാക്കി. അവിടെ ചെന്ന് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും ദാ നിനക്കുള്ള ഭക്ഷണം ആ പാവം പിള്ളേര് ഇത് കണ്ടോ പൊതി തന്ന് ഇവിടേക്ക് വിട്ടിരിക്കുന്നത്. ഇലയിൽ ഇല വാട്ടി അതിനകത്ത് ഭക്ഷണം എടുത്തു വെച്ച് നിനക്ക് കഴിക്കാനാണെന്ന് പറഞ്ഞപ്പോ ദാ ഇതെല്ലാം എന്ത് സ്നേഹത്തോടെയാ ആ മക്കൾ രണ്ടുപേരും കൂടി ഇവിടേക്ക് തന്നയച്ചത്. എന്നിട്ടോ ഇവിടെ വന്നു കഴിഞ്ഞപ്പോ നീ കാണിക്കുന്ന ധിക്കാരം, നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട ഭാമേ, ഇത് കൊണ്ടുപോയി ആ പുറത്ത് ഓടയിലോ മറ്റെവിടെയെങ്കിലും വലിച്ചെറിഞ്ഞേക്ക്, വല്ല പട്ടിയോ പൂച്ചയോ കാക്കയോ എന്ത് വേണമെങ്കിലും കഴിക്കട്ടെ, അതല്ലേ നല്ലത്. പിന്നെ ഒരു കാര്യം നീ ഓർത്തോ ഭാമേ, നീ ചെയ്യുന്നതൊന്നും അത്ര നല്ല പ്രവൃത്തികളല്ല എന്ന് സത്യഭാമയോട് രാഘവൻ നായർ അറിയിച്ചു. ഭാമേ, ഇത് എത്ര സ്നേഹത്തോടെ അവർ തന്നതെന്നറിയാമോ? ആ മക്കൾ ഇത് സ്നേഹത്തോടെ പൊതിഞ്ഞു തന്നു വിടുമ്പോ ഇതിൽ വെറും ഭക്ഷണം മാത്രമല്ല, ഇതിൽ അവരുടെ സ്നേഹവുമുണ്ട്. അത് തിരിച്ചറിയാനുള്ള മനസ്സോ അതിനുള്ള അറിവോ നിനക്കില്ല. അതാണ് നിനക്ക് സംഭവിച്ചത്. ഭാമേ, ഒന്ന് നീ മനസ്സിലാക്കിക്കോണം. നീ ഇപ്പൊ ഈ കാണിച്ചു കൂട്ടുന്ന ധിക്കാരം, നീ ഇപ്പൊ ഈ ചെയ്യുന്ന പ്രവർത്തികൾ, അതൊക്കെ നിനക്ക് തന്നെ വിനയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ചെന്ന് അവസാനിക്കാൻ പോകുന്നത് എങ്ങും എത്താത്ത അവസ്ഥയിലായിരിക്കും ജീവിതം കൊണ്ട് എത്തിക്കുന്നത്. അത് നീ ഓർത്തോ എന്ന് പറഞ്ഞതും സത്യഭാമ പറഞ്ഞു, ഈ ഭാമ ഇങ്ങനെയാണ്, ഭാമയുടെ സ്വഭാവം ഇങ്ങനെയാണ്. നിങ്ങൾക്ക് ഇത്രയും കാലമായിട്ടും എന്നെ മനസ്സിലായില്ലേ എന്ന് ചോദിച്ചപ്പോ രാഘവൻ നായർ പറഞ്ഞു, എനിക്ക് മനസ്സിലായി, എനിക്കറിയാം നിന്നെ, അതുകൊണ്ടാണല്ലോ ഭാമയെ ഞാൻ നിന്നോട് പറയുന്നത്. നീ ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ശരിയാണോ എന്ന് ഞാൻ ചോദിച്ചത്. ഒന്ന് നീ മനസ്സിലാക്കിക്കോ ഭാമേ, ഇപ്പോ നിന്നെ എനിക്ക് മാത്രം മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും നിന്റെ കൂടെ ഇവിടെ നിൽക്കുന്നത്. ആരെങ്കിലും വിളിച്ചാ അവരുടെ കൂടെ പോകുന്ന മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയൊന്നും അല്ല ഞാൻ, മനസ്സിലായല്ലോ? പിന്നെ ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ ഭാമേ, നിന്നെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം വേറെ ആരും മനസ്സിലാക്കിയിട്ടില്ല. എന്തിനേറെ പറയുന്നു, നമ്മുടെ മോൻ പോലും. അതുകൊണ്ടാണല്ലോ ആ പാവം ഇതെല്ലാം നിനക്ക് വേണ്ടി ഇങ്ങോട്ട് തന്നയച്ചിരിക്കുന്നത്. നീ ഇത് കഴിക്കില്ല എന്ന് അവൻ അറിയാമായിരുന്നെങ്കിൽ ഒരിക്കലും ഇതൊന്നും അവർ പൊതിഞ്ഞു കെട്ടി ഇങ്ങോട്ട് തന്നു വിടില്ലായിരുന്നല്ലോ. അങ്ങനെ പറഞ്ഞതും സത്യഭാമ പറഞ്ഞു, ആണെങ്കിലേ ഈ ഭാമയെ മാറ്റാമെന്ന് ആരും കരുതണ്ട എന്നത് കരുതുള്ളി പറഞ്ഞുകൊണ്ട് സത്യഭാമ അവിടെ നിന്ന് പോകുമ്പോൾ രാഘവൻ നായർ വേദനയോട് ചിന്തിച്ചു, അല്ല പാവങ്ങൾ ഇതൊക്കെ പൊതിഞ്ഞു കെട്ടി ഇവിടേക്ക് തന്നു വിട്ടില്ലേ? ശോ, ആ ഇതൊക്കെ ഭാമ കഴിച്ചില്ലെന്നറിഞ്ഞാൽ എത്ര വിഷമം ഉണ്ടാവും. സാരയില്ല, എവിടെയെങ്കിലും ആ കിളികൾക്കോ പക്ഷികൾക്കോ വല്ലതും എറിഞ്ഞു കൊടുക്കട്ടെ, അതുങ്ങളെങ്കിലും കഴിക്കട്ടെ, അപ്പോ അതിന്റെ നന്ദിയെങ്കിലും അതുങ്ങൾ കാട്ടിക്കോളുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ശോ കഷ്ടമായിപ്പോയി, ഇനി ഇതിനെ എങ്ങനെയൊന്ന് മാറ്റിയെടുക്കുക എന്നൊക്കെ രാഘവൻ നായർ ചിന്തിച്ച് വേദനയോടിരിക്കുമ്പോൾ അവിടെ പിള്ളച്ചേട്ടൻ കണ്ണീരോടെ വീട്ടിലേക്ക് മടങ്ങുകയാണ്. ഉടനെ തന്നെ സത്യഭാമ കാണാതെ രാഘവൻ നായർ പിള്ളയെ വിളിച്ചു. പിള്ള കോളെടുത്തതും സാറേ എന്ന് വിളിക്കുമ്പോഴേക്കും രാഘവൻ നായർ ചോദിച്ചു, എടോ പിള്ള, താനിത് എവിടെയാ? ഞാൻ കുറച്ചു നേരം ആ പഞ്ചായത്ത് ഗ്രൗണ്ടിൽ പോയി ഇരുന്നു സാറേ, കുറെ കരഞ്ഞു, എന്നിട്ട് ഞാൻ തിരിച്ചു പോവാ സാറേ. അത് കേട്ടതും രാഘവൻ നായർ പറഞ്ഞു, എടോ പിള്ളേ, താൻ ഇങ്ങനെ പെരുമാറുന്ന എന്തിനാ, തനിക്കറിഞ്ഞൂടെടോ ഭാമയെ എന്ന് ചോദിച്ചപ്പോ സത്യഭാമ ഇതെല്ലാം കേട്ടുകൊണ്ട് അവിടെ വാതിൽക്കൽ വന്ന് നിൽക്കുകയാണ്. ഉടനെ രാഘവൻ നായർ പറഞ്ഞു, എടോ ഭാമയെ, തനിക്ക് തന്റെ സത്യാമ്മേനെ അറിയാവുന്നതല്ലേ? എടോ അവൾക്ക് ഇച്ചിരി മുൻകോപം കൂടുതലാണ്, കുറച്ച് കഴിയുമ്പോഴേക്കും അവൾ തണുക്കും, അപ്പോഴേക്കും അവൾ ചെയ്തതും പറഞ്ഞതുമൊക്കെ അവളങ്ങ് മറക്കുകയും ചെയ്യും, അതാടോ അവളുടെ പ്രകൃതം എന്ന് പറഞ്ഞപ്പോ പിള്ള സങ്കടത്തോടെ പറഞ്ഞു, രാഘവൻ സാറേ, എന്നെ ഒന്ന് തല്ലിയായിരുന്നെങ്കിൽ എനിക്ക് ഈ ബുദ്ധിമുട്ടുണ്ടാവുമായിരുന്നില്ല. എൻ്റെ മനസ്സിലെ എൻ്റെ മുഖത്തെ പാടുമായിരുന്നതുപോലെ അതങ്ങ് പോവുമായിരുന്നു. പക്ഷേ ഇതങ്ങനെയല്ല സാറേ, ഒരിക്കലും എൻ്റെ മനസ്സിൽ നിന്ന് പോവില്ല എന്ന് രാഘവൻ നായരോട് പിള്ള സങ്കടത്തോടെ അറിയിച്ചു. സത്യത്തിൽ എൻ്റെ ഭാഗത്തും തെറ്റുണ്ട് സാറേ. അന്ന് ആ വീട് നഷ്ടമായപ്പോ ഞാൻ അവിടെ നിന്ന് ഇറങ്ങേണ്ടതായിരുന്നു. ഇത്രയും നാളും ഒരു ആശ്രിതനെ പോലെ ആ വീടുണ്ടായിരുന്നപ്പോഴും അത് നഷ്ടപ്പെട്ടപ്പോഴും വാടക വീട്ടിലും ഞാൻ ഒപ്പമുണ്ടായിരുന്നല്ലോ സാറേ. എന്നിട്ട് പോലും സത്യമ്മ എന്നോട് ഇങ്ങനെ പെരുമാറിയില്ലേ? ശരിക്കും അന്ന് ആ വീട് പഴയ വീട് നഷ്ടമായപ്പോ അന്ന് ഞാനും അവിടെ നിന്ന് പോകേണ്ടതായിരുന്നു. എന്നിട്ടും ഞാൻ വീണ്ടും പിന്നാലെ വന്നതാണ് ഞാൻ ചെയ്ത തെറ്റ്. സാറേ, പണ്ടുള്ളവർ പറയാറുള്ളത് പോലെ സ്വരം നന്നാകുമ്പോൾ പാട്ട് നിർത്തുക എന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ ഇതുപോലെയുള്ള അപമാനവും ആക്ഷേപവും സഹിക്കേണ്ടി വരും സാറേ എന്നെല്ലാം പിള്ള സങ്കടത്തോടെ പറയുമ്പോൾ രാഘവൻ നായർ പറഞ്ഞു, എടോ എടോ പിള്ള, തനിക്കറിയാലോ അവളുടെ ഒരു പ്രകൃതം. എടോ താനതൊക്കെ മറന്നേക്കടോ, ഇല്ലെങ്കിൽ താൻ രണ്ട് ചീത്ത പറഞ്ഞേക്ക്, അങ്ങനെയെങ്കിലും അതങ്ങ് തീരട്ടെ. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, എടോ താനില്ലാതെ ഞാൻ എങ്ങനെയാണോ ജീവിക്കുന്നത്? താൻ എൻ്റെ ഊന്നുവടിയല്ലടോ എൻ്റെ സാരഥി, താനില്ലാതെ ഞാൻ എങ്ങനെയാണോ ഒന്ന് പുറത്തു പോകുന്നത് എന്നൊക്കെ പിള്ളയോട് സങ്കടത്തോടെ രാഘവൻ നായർ ചോദിച്ചു. ഉടനെ പിള്ള പറഞ്ഞു, സാറേ എൻ്റെ മനസ്സിലെ വേദന അത് മാറുന്നില്ല സാറേ, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുക, അവിടുന്ന് തന്നെ ആരും ഇറക്കി വിടില്ലല്ലോ എന്ന് പറയുമ്പോൾ രാഘവൻ നായർ പറഞ്ഞു, എടോ പിള്ളേ, താനിങ്ങനെ പിണങ്ങല്ലേടോ, അതെ, തനിക്ക് എന്നെ മറന്നിട്ട് അങ്ങ് പോകാൻ കഴിയുമോ? അങ്ങനെയാണോ നമ്മൾ തമ്മിലുള്ള ബന്ധം? ഇനി അഥവാ തനിക്ക് എന്നെ കാണണ്ടായെന്നും നമ്മൾ തമ്മിൽ അങ്ങനെ ഒരു ബന്ധം ഇല്ലെന്നുമാണ് തന്റെ തീരുമാനമെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. തനിക്ക് എത്ര ദിവസം എന്നെ കാണാതെ ഇവിടെ വരാതെ ജീവിക്കാൻ തനിക്ക് പറ്റുമോ എന്ന് നമുക്ക് നോക്കാവല്ലോ. അല്ല, താനിപ്പോ എവിടെയാ? ഞാൻ അങ്ങോട്ട് വരാം എന്ന് രാഘവൻ നായർ പറയുമ്പോഴും പിള്ള പറഞ്ഞു, വേണ്ട സാറേ, ഞാൻ പോവാ സാറേ എന്ന് പറഞ്ഞ് പിള്ള സങ്കടപ്പെട്ടു. എന്നാ ശരി, താൻ പൊക്കോ. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, താനേ ഇങ്ങോട്ട് വരുന്നില്ലെന്നും തന്നെയാണ് പോകുന്നതെന്നും താനങ്ങ് തീരുമാനിക്കണമെങ്കിൽ ആയിക്കോട്ടെ, നമുക്ക് നോക്കാം തനിക്ക് എത്ര നാളിങ്ങനെ എൻ്റെ അടുത്തുനിന്ന് മാറി നിൽക്കാൻ പറ്റുമെന്ന് എന്ന് പറഞ്ഞതും ഉടനെ പിള്ള പറഞ്ഞു, സാറേ ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞപ്പോ ഉടനെ പിള്ളയോട് രാഘവൻ നായർ പറഞ്ഞു, എടോ പിള്ളേ, താൻ പിണക്കമാണെന്ന് മാത്രം പറയല്ലേടോ, പിണങ്ങിയാ പോകുന്നെന്ന് മാത്രം താൻ പറയല്ലേ, പോയിട്ട് വാ എന്ന് പറഞ്ഞ് പിള്ളയുടെ കോള് കട്ട് ചെയ്ത് രാഘവൻ നായർ ഫോൺ വെച്ചിട്ട് ആകെ വിഷമിച്ചങ്ങനെ നിൽക്കുമ്പോൾ ഉടനെ സത്യഭാമ അവിടെ നിൽക്കുന്നത് രാഘവൻ നായർ കണ്ടു. ഫോൺ വെച്ചതിന് ശേഷം വളരെ ഗൗരവത്തോടെ രാഘവൻ നായർ സത്യഭാമയെ ഒന്ന് നോക്കി. സത്യഭാമ ദേഷ്യത്തോടെ അകത്തേക്ക് കയറിപ്പോന്നു. അപ്പോഴാണ് നൂർജഹാൻ തന്നെ ഫോൺ എടുത്ത് കുടുംബശ്രീയുടെ ആ വീട്ടിൽ മറ്റാരുടെയും കണ്ണിൽപ്പെടാതെ അല്പം മാറി നിന്ന് ഫോൺ ചെയ്യുന്നത് ശാരികയുടെ കണ്ണിൽപ്പെടുന്നത്. ശാരിക വേഗം അവിടേക്ക് എത്തിയിട്ട് ആലോചിച്ചു, ഇവളിത് ആരെയാ ഈ പാത്തും പതുങ്ങിയും വിളിക്കുന്നത്, ഇവളെന്തോ ഒരു കള്ളത്തരം ഉണ്ടല്ലോ എന്നെല്ലാം ആലോചിച്ചുകൊണ്ട് ശാരിക നോക്കിയിരുന്നു. ഉടനെ ആരാണെന്നറിയാനായി ശാരിക ശ്രദ്ധിച്ചു നിൽക്കുമ്പോൾ നൂർജഹാൻ ഫോൺ ചെയ്തത് അനൂപിന്റെ ഫോണിലേക്കായിരുന്നു. അനൂപ് കോൾ എടുത്തതും, എടോ ഞാൻ തന്നെ വിളിക്കാനായിട്ട് അങ്ങ് ആലോചിച്ചതേ ഉള്ളൂ എന്ന് പറഞ്ഞതും നൂറ് പറഞ്ഞു, ആലോചിച്ചതല്ലേ ഉള്ളൂ, വിളിച്ചൊന്നുമില്ലല്ലോ, ഇനി അത് ആലോചിച്ചൊന്നും പറയണ്ട, അങ്ങനെ ഒരു ചിന്ത പോലും വന്നിട്ടുണ്ടാവില്ല എന്ന് പറഞ്ഞപ്പോ അനൂപ് പറഞ്ഞു, താൻ എന്തൊക്കെയാടോ ഈ പറയുന്നത്, അങ്ങനെയാണോ താൻ എന്നെക്കുറിച്ച് കരുതിയിരിക്കുന്നതെന്നൊക്കെ അനൂപ് പറയുമ്പോഴേക്കും നൂർജഹാൻ ചോദിച്ചു, അല്ല അനൂപ് എന്താ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? അതെ, ഞാനിപ്പോ ഇവിടെ വന്ന് നിന്നിട്ട് ഇനി ഞാൻ എങ്ങോട്ട് പോകാൻ അനൂപ് പറയുന്നത്? അനൂപ് പറയുന്ന പോലൊക്കെ ഞാൻ ചെയ്യുന്നില്ലേ? ഉടനെ അനൂപ് പറഞ്ഞു, അതെ, എനിക്ക് കുറച്ച് കടമകൾ കൂടിയുണ്ട് ഒരു മകനെന്ന നിലയ്ക്ക് ചെയ്തു തീർക്കാനായിട്ട്. അതെല്ലാം ഒരു 2 ദിവസത്തിനുള്ളിൽ തീർത്ത് നമ്മൾ രണ്ടും ഒന്നിച്ച് ജീവിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും റെഡിയാക്കുകയാണ്. 2 ദിവസം കൊണ്ട് ഞാനിതെല്ലാം പരിഹരിച്ചിരിക്കും. ഇനി നമ്മൾ ഒന്നിച്ച് മാത്രമാണ് ജീവിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞതും നൂർജഹാൻ പറഞ്ഞു, അനൂപിന്റെ തിരക്കെല്ലാം കഴിഞ്ഞിട്ട് സമയം കിട്ടുമ്പോൾ എനിക്കൊരു മറുപടി നൽകണം. അനൂപേ, ഞാൻ ഇനി എന്താ ചെയ്യേണ്ടത്? ഇനി ഇവിടെ നിന്ന് മറ്റെവിടേക്കെങ്കിലും പോകാനാണ് അനൂപ് പറയുന്നതെങ്കിൽ അങ്ങനെ ഞാൻ പോകുന്നതിൽ എനിക്ക് വിരോധമൊന്നുമില്ല. പക്ഷേ അനൂപ് എൻ്റെ ഒപ്പം ഉണ്ടാകണം, അല്ലെങ്കിൽ ഞാൻ ഇനി എങ്ങോട്ടും ഇല്ല എന്ന് നൂർജഹാൻ അറിയിച്ചു. മാമനാണെങ്കിൽ എന്നെ അന്വേഷിച്ച് നടക്കുകയാണ്. സത്യാമ്മയുടെ വീട്ടിലും എല്ലായിടത്തും ചെന്നു. പിന്നെ ആ മാമൻ എപ്പോഴും ഇങ്ങോട്ട് വരുന്നതെന്ന് എനിക്കറിയുകയില്ല. തിരിച്ച് വീട്ടിലേക്ക് പോയില്ലെങ്കിൽ ആ വീടും മറ്റു സാധനങ്ങളും എല്ലാം കൊണ്ടുപോവുകയും ചെയ്യും. അതുകൊണ്ട് അതും നഷ്ടമാകും. അതിനാൽ എനിക്ക് എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണം അനൂപേ. ഇനിയും എനിക്കിങ്ങനെ വയ്യ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കാൻ എന്ന് പറഞ്ഞു. അനൂപ് പറഞ്ഞു, എടോ എനിക്ക് താനൊരു 2 ദിവസം സാവകാശം താ, അതിനുള്ളിൽ എല്ലാത്തിനും പരിഹാരം ഞാൻ ഉണ്ടാക്കിയിരിക്കും എന്ന് പറഞ്ഞത്. ശരി, ഞാൻ അനൂപിനെ വിശ്വസിക്കുക, രണ്ടേ രണ്ട് ദിവസം ശരിയെന്ന് പറയുമ്പോഴേക്കും ശാരിക അവിടേക്ക് വരുന്നത് നൂർജഹാൻ കണ്ടു. ഉടനെ നൂർജഹാൻ പറഞ്ഞു, എന്നാ ശരി, ഞാൻ പിന്നീട് വിളിക്കാമെന്ന് പറഞ്ഞ് നൂർജഹാൻ ഫോൺ വെക്കുമ്പോഴേക്കും ശാരിക അരികിലേക്ക് എത്തി. എന്താ ആരെ വിളിച്ചത് എന്ന് ചോദിച്ചതും അത് പിന്നെ ഞാൻ എന്ന് പറഞ്ഞ് വല്ലാതെ തപ്പിത്തടഞ്ഞ് നൂർജഹാൻ നിൽക്കുമ്പോൾ ശാരിക ചോദിച്ചു, അതെ വീടിന്റെ കാര്യമൊക്കെ പറയുന്നത് കേട്ടല്ലോ. ഉടനെ നൂർജഹാൻ പറഞ്ഞു, അത് പിന്നെ എൻ്റെ വീടിന്റെ കാര്യമാണ് പറഞ്ഞത്, ഞങ്ങളുടെ വീട് നഷ്ടപ്പെടുന്ന കാര്യമാണ് പറഞ്ഞതെന്ന് നൂർജഹാൻ മറുപടി നൽകി. അല്ല അതെ, എന്നോട് ഒന്നും പറയാതിരിക്കൊന്നും വേണ്ട, ഞാനേ ചേച്ചിയായിട്ട് വരും, അനൂപിന്റെ ചേച്ചിയാ ഞാനും. എന്താ പ്രശ്നം, നിനക്ക് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അത് എന്നോട് പറഞ്ഞു, ഞാനൊരു പരിഹാരം എന്തേലും ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞപ്പോ ഏയ് ഒരു പ്രശ്നവും ഇല്ല എന്ന് പറഞ്ഞ് നൂർജഹാൻ വേഗം അകത്തേക്ക് കയറിപ്പോയി. ഇത് കണ്ടതും ശാരിക പെട്ടെന്ന് ചിന്തിച്ചു, അവൾ പ്രശ്നമൊന്നുമില്ലെന്ന് പറയുന്ന വെറുതെയാണ്, ശരിക്കും കാര്യം എന്തോ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് ഇവളിങ്ങനെ പെരുമാറുന്നത്. ശരിക്കും ഇപ്പൊ ഈ വീട്ടിൽ നടക്കുന്ന പ്രശ്നത്തിനെല്ലാം ഇവ കാരണക്കാരി തന്നെയാണ്. അല്ലെങ്കിൽ പിന്നെ ഇവളെ അച്ഛനും അമ്മയും ഒക്കെ ഇതുപോലെ പേടിക്കുന്ന എന്തിനാ എന്നെല്ലാം ആലോചിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോഴേക്കും അവിടെ സമ്മേളനത്തിന്റെ പ്രസംഗം പൂർത്തിയാകാതെ ശാലിനി തന്റെ അവസാന വാക്കുകളാണെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പ്രസംഗിക്കുന്നത് അപ്പുറത്ത് മാറുന്ന നസീറിന്റെ കൂട്ടുകാരെല്ലാവരും ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. ഇതിനിടയിലാണ് ആ ഡ്രൈവർമാരെല്ലാവരും മദ്യപിച്ചിട്ട് നേരെ വിഷ്ണുവിന്റെ അടുത്തേക്ക് എത്തിയത്. ആ, ഇതുവരെ ഇവര് നിർത്തിയില്ലേ, ഇവർക്ക് പോകാറായില്ലേ, ആ അല്ലെങ്കിൽ ഇവർക്ക് ചോദിക്കാനും പറയാനും വീട്ടിലാരും ഉണ്ടാവില്ല, അതായിരിക്കും ഇവളിങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ആ ഡ്രൈവർമാരെ അവിടെ ഇരുന്ന് കമന്റ് പറയുന്നു. ഇത് വിഷ്ണുവിനടുത്ത് വന്ന് അങ്ങനെ അവർ പറയുന്നത് കേട്ട് വിഷ്ണുവിനെ സഹിച്ചില്ല. വിഷ്ണു ആകെ കലിയോടങ്ങനെ നിൽക്കുമ്പോൾ ഉടനെ അവരുടെ സംസാരം ആ രീതിയിൽ പോകുന്നുവെന്ന് മനസ്സിലാക്കിയതോടെ വിഷ്ണു പറഞ്ഞു, അതെ ചേട്ടന്മാരെ, അങ്ങനെ ഒരു പ്രശ്നക്കാരിയല്ല മേഡം, മേഡത്തിന് അങ്ങനെയൊന്നുമില്ല, മേഡം ഒരു നല്ല കുടുംബിനി തന്നെയാണ് എന്നൊക്കെ പറയുമ്പോൾ ഉടനെ ഇത് കേട്ട് നിന്ന നാസറിന്റെ ഒരു കൂട്ടുകാരൻ അവിടേക്ക് എത്തിയിട്ട് ചോദിച്ചു, അല്ല ഡ്രൈവർ ചേട്ടൻ എന്താ അവരോട് മേഡത്തോട് വല്ലാത്തൊരു താല്പര്യം, അല്ല നിങ്ങൾ തമ്മിൽ എന്താ ഇടപാട്, വല്ലാത്ത ഒൽപ്പീരാണല്ലോ, നിങ്ങൾ തമ്മിലുള്ള ഇരിപ്പുവശം എങ്ങനെയാ എന്ന് ചോദിച്ചേ അനിയനുമായിട്ടുള്ള കളക്ടർ മേഡത്തിന്റെ ഇരിപ്പ് വശം എന്ന് അറിഞ്ഞാൽ കൊള്ളാം എന്ന് പറഞ്ഞ് നേരെ വിഷ്ണുവിനടുത്തേക്ക് അയാൾ പാഞ്ഞെടുത്തതും വിഷ്ണു അതെല്ലാം കേട്ടത് സഹിക്കാനാകാതെ ശാലിനിയെ തന്നെ ചേർത്ത് മറ്റൊരു രീതിയിൽ അവർ സംസാരിക്കണമെന്ന് മനസ്സിലാക്കിയതോടെ വിഷ്ണു അവനെ നാവടപ്പിക്കാനായി അവന്റെ കഴുത്തിന് കുത്തിപ്പിടിക്കുന്നു. പിന്നീട് അവിടെ ആ തടിച്ചുകൂടിയ ആളുകൾ തമ്മിൽ ഒരു ചെറിയൊരു സംഘർഷം അവിടെ നടന്നു. ഈ സമയത്താണ് ശാലിനി പ്രസംഗം അവസാനിപ്പിച്ച് പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. അപ്പോഴേക്കും നസീറിന്റെ കൂട്ടുകാരിൽ ഒരാൾ വേഗം ശാലിനിക്കരികിലേക്ക് ഓടിയെത്തിയിട്ട് പറഞ്ഞു, മേഡത്തിന്റെ ഡ്രൈവർ മദ്യപിച്ച് അവിടെ ആളുകളോട് വഴക്കുണ്ടാക്കുകയാണ് എന്ന് വിഷ്ണുവിനെ കുറിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ചു. അത് കേട്ടതോടെ ശാലിനി ആകെ ടെൻഷനിലാവുന്നു.